നമ്മൾ അത്താഴം കഴിക്കേണ്ട സമയം ഏതാണ്? രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത്താഴം കഴിച്ചിട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് അവരുടെ അത്താഴം. സാധാരണ പോലെ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന്റെ മുമ്പ് ജോലിയൊക്കെ കഴിഞ്ഞു വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുക, അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അത്താഴം. വേറെ ചില ആളുകൾ രാത്രി 1 മണിക്ക്, രാത്രി 12 മണിക്ക്, 11 മണിക്ക്, ഇങ്ങനെ അവർക്ക് തോന്നിയ സമയത്ത് ഇത് കഴിച്ചിട്ട് എന്നിട്ട് അത് അത്താഴമെന്ന് പറഞ്ഞു കേട്ട് കടന്നുറങ്ങുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പല രൂപത്തിലാണ് ഈ വിഷയത്തിൽ ആളുകൾ പല രീതികളാണ് സ്വീകരിച്ചു പോരുന്നത്. എനിക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ആദ്യത്തെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഒരു 12 1 മണിക്കൊക്കെ എണീക്കും. കാരണം വൈകി എണീക്കുന്നത് സുന്നത്തിനെതിരാണെന്നുള്ള ഒരു ധാരണ നമ്മുടെ ആളുകൾക്കിടയിലുണ്ടായിരുന്നു. കാരണം ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അത്താഴം കഴിക്കുക എന്നുള്ളത് ശരിയല്ലാത്തൊരു രീതിയായിരുന്നു എന്നുള്ളതായിരുന്നു ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ശരിയല്ലാത്ത നോമ്പാണ്, അതുകൊണ്ട് നേരത്തെ അർദ്ധരാത്രിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് കിടക്കും, എന്നിട്ട് അതാണ് അത്താഴം എന്നുള്ളത് മനസ്സിലാക്കിയ ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കിടയിലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ ടൈം ഏതാണെന്നുള്ളത് കൃത്യമായി ശറഅ് പഠിപ്പിച്ചിട്ടുണ്ട്, ഇതുപോലും islam പഠിപ്പിച്ചിട്ടുണ്ട്. അത്താഴം കഴിക്കേണ്ട സമയം എന്നുള്ളത് കൃത്യമായി ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിന്റെ ഓരോ കൃത്യം സമയം അത് ആഖിറുൽ ലൈലാണ്, രാത്രിയുടെ അവസാനം, അതായത് ഫജറിന്റെ തൊട്ട് മുമ്പ്. ഫജർ എന്ന് പറയുമ്പോൾ രണ്ട് ഫജറുണ്ട്, ഫജറുൽ കാദിബുണ്ട്, ഫജറുൽ സ്വാദിഖുണ്ട്. അത്താഴത്തിന്റെ ടൈം എന്നുള്ളത് ഫജർ സ്വാദിഖിന്റെ തൊട്ട് മുമ്പുള്ള സമയം, അതായത് ഖുബൈലുൽ ഫജർ, ഫജറിന്റെ തൊട്ട് മുമ്പാണെന്ത് അത്താഴത്തിന്റെ സമയം, അത് രാത്രിയുടെ ഏറ്റവും അവസാനം. നിരവധി ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന് രണ്ട് ഹദീസുകൾ എന്ത്, അത്താഴത്തെ നിങ്ങൾ പിന്തിപ്പിക്കണം, അത് 10 മണിക്ക് കഴിച്ച് കിടക്കുന്നതല്ല അത്താഴം. നിരവധി ഹദീസ്, അത് ഒന്ന് രണ്ട് ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഹദീസ്, ബക്കിറു ബിൽ ഇഫ്താരി വഅഖിറു അസ്സുഹൂർ, നിങ്ങൾ നോമ്പ് തുറക്കുന്നതിനെ നേരത്തെ ആക്കണം, അത്താഴം കഴിക്കുന്നതിനെ നിങ്ങൾ പിന്തിപ്പിക്കണം. ഒരു ഹദീസ്. രണ്ടാമത്തെ ഒരു ഹദീസ് അബൂദർദ റളിയല്ലാഹു അൻഹു എന്നുള്ളത്, അതിലദ്ദേഹം പറഞ്ഞു സലാസുൻ മിൻ അഖ്ലാഖി നുബുവ, മൂന്ന് കാര്യങ്ങൾ അത് നുബുവത്തിന്റെ, അതായത് പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് മൂന്ന് കാര്യങ്ങൾ. ഒന്ന് തഅജീലുൽ ഇഫ്താർ, ധൃതി പിടിച്ച് നോമ്പ് തുറക്കുക എന്നുള്ളത്. രണ്ടാമത്തത് വതഖീറു സുഹൂർ, അത്താഴം പിന്തിപ്പിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് വലത് കൈയിന്റെ മേൽ ഇടത് കൈയിന്റെ മേൽ വലത് കൈ വെക്കുക എന്നുള്ളത്. ആ മൂന്ന് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണെന്നുള്ളതാണ്. അതിലൊന്നേതാണ് അത്താഴം പിന്തിപ്പിക്കുക എന്നുള്ളത്. ഇങ്ങനെ നിരവധി ഹദീസുകൾ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചു തന്നത് ആ സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് ആ സമയമാണ്, രാത്രിയുടെ ഏറ്റവും അവസാനം, സുബഹിക്ക് തൊട്ട് മുമ്പ്. സ്വഹാബികൾ മനസ്സിലാക്കിയതും ആ ഒരു ടൈമാണ്, സ്വഹാബികൾ ചെയ്തതും അങ്ങനെ തന്നെ. സ്വഹാബത്തിന്റെ ഫഹ്മദിൽ നിരവധി ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഹദീസുകൾ, സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബിയാണ്. അദ്ദേഹം പറയുന്നു, കുൻതു അതസഹറു ഫി അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തിൽ അത്താഴം കഴിക്കും. സുമ്മ യകൂനു സുർഅത്തം ബി, പിന്നെ ഞാൻ വേഗത്തിൽ, കണ്ടോ, സുർഅത്തം ബി, വളരെ വേഗത്തിൽ ഞാൻ പള്ളിയിലേക്ക് പുറപ്പെടും. എന്തിന്? ആ നുദിരിക സ്വലാത്തൽ ഫജ്രി മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഫജ്ർ നമസ്കാരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വേഗത്തിൽ പള്ളിയിലേക്ക് പോകും. അതിനാ വേഗത്തിൽ പള്ളിയിലേക്ക് പോകുന്നത്? അത്രത്തോളം പിന്തിപ്പിച്ചിട്ടായിരുന്നു അവർ അത്താഴം കഴിച്ചിരുന്നത്. വേഗത്തിൽ പോയിട്ടില്ലെങ്കിൽ ജമാഅത്ത് കിട്ടൂല. അപ്പൊ അവർ അത്താഴം കഴിക്കുന്നതിന്റെയും ആ ജമാഅത്തിന്റെയും ഇടക്കുള്ള സമയം വളരെ കുറഞ്ഞ സമയമുള്ളൂ. അപ്പൊ അദ്ദേഹം പറയുന്നത്, ബുഖാരിന്റെ റിപ്പോർട്ടാട്ടോ, ഇതിനെ വിശദീകരിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഈ സഹലിന്റെ വീട് മദീനപ്പള്ളിന്റെ തൊട്ടടുത്താ. മദീനപ്പള്ളിയുടെ വടക്ക് ഭാഗത്ത് മദീനപ്പള്ളിയുടെ അടുത്തായിക്കൊണ്ടാണ് ആരുടെ വീട്? സഹൽ ബിൻ സഅദ് റളിയല്ലാഹുവിന്റെ വീട് വരുന്നത്. അദ്ദേഹമാണ് പറയുന്നത് എന്ത്? അത്താഴം കഴിച്ചതിന് ശേഷം വേഗത്തിൽ പോകും. എന്തിനാ വേഗത്തിൽ പോകുന്നത്? ജമാഅത്ത് കിട്ടാൻ വേണ്ടി. ബുഖാരിന്റെ റിപ്പോർട്ട്. ഇനി അതിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു ഹദീസ് കേട്ടോ. നസായിം സുനനുകളിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് സിർ ബിൻ ഹുബൈഷ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയണേ, തസ്ഹർതു മാ ഹുദൈഫ, ഹുദൈഫ റളിയല്ലാഹു അൻഹു അതേപോലെ തന്നെ പ്രഗത്ഭനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ അത്താഴം കഴിച്ചു, ഹുദൈഫയുടെ കൂടെ ഞാൻ അത്താഴം കഴിച്ചു. സുമ്മ ഖറജ്നാ ഇല സ്വലാത്തി, പിന്നീട് ഞങ്ങൾ നമസ്കാരത്തിലേക്ക് പുറപ്പെട്ടു. ഫലമ്മ അത്തൈനൽ മസ്ജിദ സ്വല്ലൈന റക്അത്തൈനി, അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. വഉഖീമത്തി സ്വലാ വലൈസ ബൈനഹുമാ ഇല്ലാ ഹുനൈഹ, ഞങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തു. അത് രണ്ടിന്റെയും ഇടയിൽ ഒരു ഹുനൈഹത്ത്, ഒരല്പസമയമല്ലാതെ സമയം ഉണ്ടായിരുന്നില്ല. ഷെയ്ഖ് അൽബാനി സ്വഹിയാക്കിയിട്ടുള്ള ഹദീസ്. വളരെ കുറച്ച് സമയം മാത്രമേ അതിനിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. പള്ളിയിലേക്ക് എത്തി സുന്നത്ത് നിസ്കരിച്ചു, ഇഖാമത്ത് കൊടുത്തു. അപ്പൊ ഇതാണ് ശരിക്കും എന്ത് അത്താഴത്തിന്റെ സമയം എന്നുള്ളത്. വേറെ ഹദീസിൽ ഒന്നുകൂടി കൃത്യമായിട്ട് വന്നിട്ടുള്ളത് എന്താ വെച്ചാല് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ കാണാം എങ്ങനെയാണെന്നുള്ളത്. അന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസൈദ് ബിൻ സാബിത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സെയ്ദ് റളിയല്ലാഹു അൻഹു, ആര്? ഒന്ന് സെയ്ദാണ്, മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തസഹറ ഫലമ്മ ഫറഗ മിൻ സഹൂരിഹിമ, രണ്ടുപേരും അത്താഴം കഴിച്ചു. അങ്ങനെ അത്താഴത്തിൽ നിന്ന് അവര് വിരമിച്ചപ്പോൾ കാമ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല സ്വലാത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് നിന്നു. ഫസല്ല നിസ്കരിച്ചു. ഖുൽനാ ലി അനസിൻ, ഞങ്ങൾ അനസിനോട് ചോദിച്ചു, കം കാന ബൈന ഫറാഹിമ മിൻ സഹൂരിഹിമ വ ദുഖൂലിഹിമ ബിസ്സലാത്തി, അവരുടെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും ആ അത്താഴത്തിന്റെയും ഇടയിൽ എത്ര സമയമുണ്ടായിരുന്നു? ഈ ചോദ്യം ശ്രദ്ധിക്കണം. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും അത്താഴത്തിന്റെയും ഇടയ്ക്ക് എത്ര സമയമുണ്ടായിരുന്നു? ഖാല, അദ്ദേഹം പറഞ്ഞു, ഖദ്റു മാ യഖ്റഉ റജുലു 50 ആയ, ഒരാൾ 50 ആയത്ത് ഓതുന്ന സമയം, ഒരാൾ 50 ആയത്ത് ഓതുന്ന സമയം. മനസ്സിലാണ്ടല്ലോ, ഇത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. 50 ആയത്ത് ഓതുന്ന സമയമാണ് ഈ അത്താഴത്തിന്റെയും നിസ്കാരത്തിന്റെയും ഇടക്കുണ്ടായിരുന്നത്. ആ 50 ആയത്ത് എന്നുള്ളത് ലോങ് ആയത്തല്ല. ആ 50 ആയത്ത് എങ്ങനെയുള്ള ആയത്തുകളാണ്? അതിനെ ഇബ്നു ഹജർ വിശദീകരിച്ചിട്ടുള്ളത് എങ്ങനെ അറിയോ? മുത്തവസ്സിത്ത ലാ തവീല വലാ ഖസീറ വലാ സരീഅ വലാ ബത്തിയ, ഒരു മധ്യമ നിലവാരത്തിലുള്ള ആയത്തുകൾ. നല്ല നീളം കൂടിയതല്ല, എന്നാ പറ്റ ചെറുതുമല്ല, വളരെ വേഗത്തിലുമല്ല, വളരെ സാവകാശത്തിലല്ല ഓതുന്നത്. അങ്ങനെയുള്ള 50 ആയത്തുകൾ ഓതുന്ന സമയം ഇതാണെന്ത്? ഈ രണ്ട് സമയത്തിന്റെ ഇടക്കുള്ള സമയമാണത് അത്താഴം കഴിക്കേണ്ട സമയം എന്നുള്ളത്. അപ്പൊ അത് കൃത്യമായി ഹദീസുകൾ വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിന് ഈ പേര് കിട്ടാനുള്ള കാരണം തന്നെ എന്താണ്? സഹർ എന്ന പേര് കിട്ടാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് അത് കഴിക്കുന്നത് കൊണ്ടാണ്. ആ സമയത്തിന്റെ പേരാണത്. അതുകൊണ്ടാണ് ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിന് സഹർ, ഉലമാക്കൾ പറഞ്ഞതെന്താ വെച്ചാല് അസ്സഹൂറു, സഹൂർ എന്നുള്ളത് ഹുവ ത്വആമുല്ലദി യഅകുലുഹുൽ ഇൻസാനു ഔ യശ്റബുഹു ഫി ആഖിരിൽ ലൈലി, രാത്രിയുടെ അവസാന സമയത്ത് തിന്നുന്ന കുടിക്കുന്ന ഭക്ഷണത്തിനാണ് സഹർ എന്ന് പറയുന്നത്, സഹൂർ എന്ന് പറയുന്നത്. വസുമ്മിയ സഹൂറൻ, അതിന് സഹൂർ എന്ന് പേര് പറയാനുള്ള കാരണം ലിഅന്നഹു യുഅക്കലു ഫി വക്തി സഹർ, ആ സമയത്ത് അത് തിന്നുന്നത് കൊണ്ടാണ് അതിനാ പേരിട്ടുന്നത്. അതായത് ബഹു ആഖിറുൽ ലൈൽ, അതേതാണ് രാത്രിയുടെ അവസാന സമയത്ത്. ആ സമയത്ത് നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്നതിന് കൊണ്ടാണ് അതിനെന്ത് പേരിട്ടുന്നത്? സഹൂർ എന്ന് പേരിട്ടുന്നത്. അപ്പൊ ആ സമയത്തിനാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ ആ സമയത്ത് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതായിരുന്നു എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, സഹാബത്ത് മനസ്സിലാക്കിയത്, സഹാബത്ത് ചെയ്തത് ഒക്കെ എന്താണ്? ആ സമയത്ത് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. ഇബ്നു ഹജർ ഈ ഹദീസിൽ വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഒരു മണിക്കൂറിന്റെ 15-ലൊരു ഭാഗം അത്താഴത്തിന്റെയും നിസ്കാരത്തിന്റെ ഇടയ്ക്കുള്ള ടൈം, അതായത് 4 മിനിറ്റ്. ഷേഖ് ഇബ്നു ഉസൈമീൻ പറഞ്ഞു, ഞാൻ ആ ടൈം ഓതി നോക്കി, ഏകദേശം 6 മിനിറ്റാണ്. ഇബ്നു ഉസൈമീൻ പറഞ്ഞു ഏകദേശം 6 മിനിറ്റ്. ഷേഖ് ഇബ്നു ബാസ് പറഞ്ഞത് എന്താ വെച്ചാൽ ഏകദേശം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ, ഇതാണ് അതിന്റെ സമയം. അപ്പൊ ഈ സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിനാണ് എന്ത് പറയുന്നത്? സഹർ. അതാണ് അത്താഴം എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എത്ര പുണ്യം? 12 ബർക്കത്തുകൾ കിട്ടുന്നത്, 12 നന്മകൾ ഒരാൾക്ക് കിട്ടുന്നത് ആ സമയത്ത് എന്തെങ്കിലും തിന്നുന്നതിന്. അത് വെള്ളാകാം, ഈത്തപ്പഴാകാം, അതല്ലാത്തതാകാം, എന്തോ ആകാം, അവിടെ ആ സുന്നത്ത് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ സമയം കൃത്യമായി ഹദീസുകളിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇമാം ഷാഫി പറഞ്ഞതൊക്കെ കാണാം. ഇമാം ഷാഫി പറഞ്ഞത് നോമ്പ് തുറക്കുന്നത് വേഗത്തിലാക്കുന്നത്, അത്താഴം പിന്തിപ്പിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞതൊക്കെ നിരവധി ആസാറുകളും അഖ്വാലുകളും സലഫുകളുടെ ജീവിതത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അത്താഴം കഴിക്കുക എന്നുള്ളത്, അതിന്റെ ടൈമും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സുന്നത്തുകൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നോമ്പിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ്.